നമസ്കാരം. Cherthala government girls higher secondary സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് എട്ടിയിൽ നിന്നും ഗദ സി എസ്. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. അന്താരാഷ്ട്ര സ്പോർട്സ് ഉച്ചകോടി സ്വീകരണം നടന്നു. മോഡൽ I T പരീക്ഷ പുരോഗമിക്കുന്നു. യു എസ് എസ് പരീക്ഷ രജിസ്ട്രേഷൻ അവസാന ഘട്ടത്തിൽ. വാർത്തകൾ വിശദമായി. നവകായിക കേരള സൃഷ്ടിക്കായി അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുമായി സംസ്ഥാന കായിക വകുപ്പ്. International Sports Summit Kerala two thousand twenty four January ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്പോർട്സ് ഹബിൽ വെച്ച് നടക്കുന്ന ഉച്ചകോടിയിൽ ആയിരത്തിലധികം പദ്ധതി നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കും. പതിനെട്ടാം തീയതി ആരംഭിച്ച മോഡൽ I T പരീക്ഷ പുരോഗമിക്കുന്നു. ഇതുവരെ ഇരുന്നൂറിലധികം കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. താരതമ്യേന പ്രയാസമില്ലാത്ത ചോദ്യങ്ങളാണെങ്കിലും ചില ചോദ്യങ്ങൾ ആശങ്ക ഉണ്ടാക്കിയതായി വിദ്യാർത്ഥികൾ അഭിപ്രായപ്പെട്ടു. കുട്ടികൾക്ക് പരിശീലനത്തിനായി കൈറ്റ് സാമ്പിൾ ചോദ്യങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഏഴാം ക്ലാസ്സിലെ കുട്ടികളുടെ മികവ് കണ്ടെത്തുന്നതിന് വേണ്ടി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന യു എസ് എസ് പരീക്ഷാ രജിസ്ട്രേഷൻ അവസാന ഘട്ടത്തിൽ. എഴുപതിലധികം കുട്ടികളാണ് ഇതുവരെ രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ളത്. വർഷാരംഭത്തിൽ തന്നെ തുടങ്ങിയ യു എസ് എസ് പരീക്ഷാ പരിശീലനം പുരോഗമിക്കുന്നു. ഇതോടെ ഇന്നത്തെ കുട്ടി വാർത്ത അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.